വിശേഷങ്ങളിലേക്ക് പോകാം. നമ്മുടെ കൂടെയുള്ളത് സംരംഭകയായ അനുഷയാണ്.
അനുഷയാണ്.
Anusha, ഗുഡ് മോർണിംഗ്, സ്വാഗതം.
Good morning.
Very good morning Anusha.
Good morning, good morning.
അപ്പൊ എന്തായാലും Anusha കാണുമ്പോ തന്നെ ഭയങ്കര സന്തോഷം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഓർണമെന്റ്സ് അല്ലെ, ഇപ്പൊ ഇട്ടിരിക്കുന്ന ഓർണമെന്റ് നല്ല രസമുണ്ട് കാണാൻ. ആദ്യം തന്നെ എൻ്റെ ഒരു കോംപ്ലിമെന്റ് പറയട്ടെ, നന്നായിട്ടുണ്ട്.
Yes, അതിൽ അത് അതൊരു സർപ്രൈസും കൂടെയാണ്.
അപ്പൊ ഇതുപോലെയുള്ള
ഞാൻ ഇട്ടേക്കുന്നതും Anusha ചെയ്തതാണ്,
അതെ, ഓ ഓക്കെ, ശരി. അപ്പൊ
അതെ അതെ അതെ.
ലാസ്റ്റ് ഇയർ മേടിച്ചതാണ്.
കൃഷ്ണേന്ദു ഇട്ടിരിക്കുന്ന, ഓക്കെ. അപ്പോ Anusha, എങ്ങനെയാണ് ഓണം വേറിട്ടതാക്കാനുള്ളൊരു പ്ലാനൊക്കെ എങ്ങനെയായിരുന്നു? എപ്പോ തുടങ്ങി, ഇപ്പൊ എവിടെ എത്തി നിൽക്കുന്നു?
ആ, നമസ്കാരം. ആ, ആദ്യമായിട്ട് ഓണം, ആ, ഉം, ഞാൻ ഈ ഒരു സംരംഭത്തിലോട്ട് വന്നപ്പോ ഏറ്റവും കൂടുതൽ ഓണം തന്നെയാണ് എനിക്ക് നല്ലൊരു വരവേൽപ്പ് തന്നിട്ടുണ്ടായിരുന്നത്. കാരണം ഈ, ഈ തെയ്യം, കഥകളി പോലെയുള്ള ആഭരണങ്ങൾ ഉണ്ടാക്കി തുടങ്ങിയപ്പോഴാണ് ആ- ആളുകളിലേക്ക് കൂടുതൽ നമ്മുടെ സംരംഭത്തെ കുറിച്ച് എത്തിത്തുടങ്ങിയതും. അതേപോലെ തന്നെ ഏഹ് വളരെ ആ, കാലമായിട്ട് ഇപ്പോ എനിക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് തരുന്നത് നമ്മുടെ ഗൾഫ് മലയാളികളും അങ്ങനെയുള്ള ആളുകളൊക്കെയാണ്. അപ്പോ ആ, ഓണം എ- എപ്പോഴും എന്റെ സംരംഭത്തിൽ ഓണം തന്നെയാണ് ഏറ്റവും മുമ്പിൽ എനിക്ക് ഏറ്റവും കൂടുതൽ വരവേൽപ്പ് നൽകുന്നതും. അതേപോലെ തന്നെ ആ, ഓണത്തിന്റെ റിലേറ്റഡ് ആയിട്ടുള്ള തീമിലുള്ള ജ്വല്ലറീസ് ആണ് കൂടുതലായിട്ട് ആ, പോകുന്നതും എന്റെ ഓൺലൈൻ സംരംഭത്തിൽ.
അനുഷയുടെ വർക്കിന്റെ ഒരു സ്പെഷ്യാലിറ്റി, ആ അനുഷയുടെ വർക്കിന്റെ ഒരു സ്പെഷ്യാലിറ്റി പറയാം. ഒന്ന് കസ്റ്റമൈസേഷൻ. എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഞാൻ ഫസ്റ്റ് ടൈം അനുഷയായിട്ട് സംസാരിക്കുമ്പോൾ ഒരു കളർ കോമ്പിനേഷൻ ഇങ്ങനെ പ്രത്യേകം എടുത്ത് പറഞ്ഞു.
അതെ
അപ്പോൾ Anusha ഒരു മൂന്നാല് പ്രാവശ്യം അതിനുവേണ്ടി മിക്സ് ചെയ്തിട്ട് ഇങ്ങനെയാണ് കിട്ടുന്നത്, അങ്ങനെയാണ് കിട്ടുന്നത് എല്ലാം കാണിച്ചിട്ടാണ് ചെയ്തത്. അപ്പം Anusha, ഞാൻ ചോദിക്കുന്നൊരു കാര്യം, എപ്പോഴാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്? കാര്യം കുറേ പേര് ഈ കോവിഡ് ടൈമിലൊക്കെ ഇങ്ങനെ അങ്ങനെ സ്റ്റാർട്ട് ചെയ്ത കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ ഇത് Anusha എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്തത്?
അതെ.
ഇതിൻ്റെ ഒരു മോട്ടിവേഷനൊക്കെ എങ്ങനെയായിരുന്നു?
ഞാനും കോവിഡ് ടൈമിൽ തന്നെയാണ് സ്റ്റാർട്ട് ചെയ്തത്. മോട്ടിവേഷൻ പണ്ട് മുതലേ അത്യാവശ്യം വരയ്ക്കുമായിരുന്നു. അപ്പോ കോവിഡ് ആ നന്നായി കോവിഡ് ആ കോവിഡിന്റെ ആ ഒരു ക്രൈസിസിൽ നിൽക്കുന്ന ടൈമിലല്ല സ്റ്റാർട്ട് ചെയ്തത്. അതേപോലെ തന്നെ ഫിനാൻഷ്യൽ മാത്രം മുൻ മുൻകൂട്ടി കണ്ടിട്ട് മാത്രമല്ല തുടങ്ങിയത്. അപ്പൊ എനിക്ക് വളരെ ഇഷ്ടമാണ് ആർട്ടിസ്റ്റിക് രീതിയിലോട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട്. അപ്പൊ അങ്ങനെ നമ്മളിങ്ങനെ വരയ്ക്കുന്നതൊക്കെ കണ്ട് പലരും അതിൽ കോംപ്ലിമെന്റ് തരാൻ തുടങ്ങി. അപ്പൊ ഞാൻ കുറച്ച് ഈ കളിമണ്ണ് ശേഖരിച്ച് ഞാൻ തന്നെ സ്വന്തമായിട്ട് കുറച്ച് ആഭരണങ്ങൾ ഇട്ടപ്പോ അത് ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെടുകയും എല്ലാവരും അതിനുള്ള കോംപ്ലിമെന്റ്സ് തരികയും ഇത് എങ്ങനെയാണ് എവിടെ നിന്നാണ് എന്നൊക്കെ ചോദിച്ചപ്പോഴാണ് പതുക്കെ ഇങ്ങനെ ഒരു സംരംഭത്തിലോട്ട് സ്റ്റാർട്ട് ചെയ്തത്. ഒരുപാട് ഇഷ്ടത്തോടു കൂടി ചെയ്യുന്നതാണ്. അപ്പോ ഉം, ഈ അതിനായിട്ടുള്ള ടൈം മാനേജ്മെന്റ് ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒ- ഒരു ചാലഞ്ച് എന്ന് പറയാനുള്ളൂ. അല്ലാതെ വളരെ ഇഷ്ടത്തോടു കൂടി ചെയ്യുന്നതാണ്. ഇപ്പൊ ഒരു മൂന്ന് വർഷമായിട്ട് ഹാൻഡ് ക്രാഫ്റ്റിംഗ് എന്ന് പറയുന്ന സംരംഭം ഞാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇപ്പോ ഒരു ഒരു കഴിഞ്ഞ ഒരു ഒന്നര വർഷമായിട്ടാണ് അത് നല്ല രീതിയിൽ ആളുകളിലേക്ക് എത്തുകയും ഒരുപാട് സപ്പോർട്ട് കിട്ടി തുടങ്ങുകയും ചെയ്യുന്നത്.
ഈ നമ്മുടെ മെറ്റീരിയൽസ് ഒക്കെ എന്താണ്, നമ്മൾ എന്താണ് ഉപയോഗിക്കുന്നത്? വുഡാണോ അല്ലെങ്കിൽ ടെറാക്കോട്ടയാണോ? എങ്ങനെ എന്തൊക്കെയാണ് അതിന് ഉപയോഗിക്കാറ്?
ഞാൻ ഉപയോഗിക്കുന്ന മെറ്റീരിയൽ ക്ലേ ആണ്.
ആ.
അത് ടെറാക്കോട്ട ബേക്ക് ചെയ്യുന്ന ക്ലേയും ഉപയോഗിക്കുന്നുണ്ട്, അതേപോലെ തന്നെ എയർ ഡ്രൈ ക്ലേയിലും ഉപയോഗിക്കുന്നുണ്ട്.
ഉം ഹും.
രണ്ട് രീതിയിലും ചെയ്യുന്നുണ്ട്.
ഉം. ഏറ്റവും കൂടുതൽ ഈ കഥകളിക്ക് തന്നെയാണോ ആളുകൾ ഉള്ളത്? കഥകളി വളരെ ഭംഗിയായിട്ടുണ്ട്.
Thank you ma'am. Kathakali തന്നെയാണ്, കഥകളി തെയ്യവുമാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിച്ചു വരുന്നത്. കാരണം ഒരുപാട് പേര് നമ്മുടെ ഈ കൾച്ചറൽ ഈ റിലേറ്റഡ് ആയിട്ടുള്ള നമ്മുടെ ഇവന്റ്സും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഒരുപാട് പേര് കഥകളിയും തെയ്യവും തന്നെയാണ് ചോദിച്ചു വരുന്നത്. ഏറ്റവും കൂടുതൽ ചെയ്തിട്ടും പലരിലേക്കും അയച്ചിട്ടുമുള്ള രണ്ട് ഐറ്റം നമ്മുടെ സ്റ്റോറിലുള്ളത് കഥകളിയും തെയ്യവും തന്നെയാണ്.
ഇതിൻ്റെ എഫേർട്ട് ഭയങ്കര കൂടുതലാണ്.
ഉം.
ഇപ്പം നോക്കി ഇപ്പം ഇത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ അറിയാം, ഭയങ്കര ഡീറ്റെയിലിംഗ് ഭയങ്കര കൂടുതലാണ്.
അതെ അതെ.
അപ്പം ആ ഒരു എടു Anusha തന്നെയാണോ ചെയ്യുന്നത്, അതോ സ്റ്റാഫ് ഉണ്ടോ, ഹെൽപ്പ് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടോ?
സ്റ്റാഫ് ഇല്ല. ഞാൻ ശരിക്കും പറഞ്ഞാൽ അതെ അതെ തനിയെ തന്നെയാണ് ചെയ്യുന്നത്.
തന്നെയാണ് അപ്പം ഇതെല്ലാം ചെയ്യുന്നത്?
ഞാൻ ഒരു ഡോക്ടറാണ്. അപ്പൊ ഇതെന്റെ പാഷൻ റിലേറ്റ് ചെയ്ത് ഞാൻ ലീഡ് ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്ന ഒരു സംരംഭമാണ്. അപ്പോ ടൈം മാനേജ്മെന്റ് ആണ്, ഞാൻ മുമ്പും പറഞ്ഞതുപോലെ തന്നെ ടൈം മാനേജ്മെന്റ് ആണ് ഏറ്റവും ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നത്. അല്ലാതെ ഡിസൈൻസോ അതിനുവേണ്ടി എത്ര സമയം ഇരിക്കാനോ അങ്ങനെ അങ്ങനെ മടുപ്പൊന്നും എനിക്കില്ല. പക്ഷെ ഈ വർക്കും ഈ പാഷനും ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുക എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും വലിയ ചാലഞ്ച്.
ഉം ഹും. അതെ, ഞാനത് ചോദിക്കാൻ വരുമായിരുന്നു, അത് എങ്ങനെ നടക്കുന്നു എന്നുള്ളത്. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഏഹ്, ഈ നമ്മൾ ടീച്ചേഴ്സ്, ഡോക്ടേഴ്സ് അങ്ങനെയുള്ള ആളുകളുടെയൊക്കെ ഡ്രസ്സിങ് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുന്നതാണ് അല്ലേ?
ശ്രദ്ധിക്കാറുണ്ട്.
ടീ നമ്മൾ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ ടീച്ചേഴ്സിന്റെ ഡ്രസ്സിംഗ് ആണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കാറ്. അപ്പോൾ ഈ പേഷ്യൻസ് തന്നെ ചോദിക്കാറുണ്ടോ വരുമ്പോൾ ഇങ്ങനെ മാം ഇങ്ങനത്തെ മീൻസ് ഇങ്ങനെ ഡ്രസ്സ് ചെയ്ത് പോവാറുണ്ടോ? നന്നായി വെൽ ഡ്രസ്ഡ് ആയിരിക്കുമല്ലോ എപ്പോഴും.
അതെ, നമുക്ക് ആക്ച്വലി നമുക്ക് അവിടെ യൂണിഫോം ഉണ്ട്.
ആ.
അപ്പോ ആ ക്ലിനിക്സിലേക്ക് പോകുമ്പം ചെയ്യാറില്ല. പക്ഷെ നമ്മുടെ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഉള്ള നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ചില പേഷ്യൻസ് ഒക്കെ ചോദിക്കാറുണ്ട്, എങ്ങനെയാണ് സമയം, എല്ലാവർക്കും എങ്ങനെയാണ് സമയം ഇതിന് ചെലവഴിക്കുന്നത്, എങ്ങനെയാണ് എപ്പോഴാണ് ഇത് ചെയ്യാനായിട്ട് ടൈം കിട്ടുന്നത് എന്നുള്ളതാണ് ഞാൻ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ഒരു ക്വസ്റ്റ്യൻ.
ഉം.
ഈവൻ ഫ്രണ്ട്സ് ആണെങ്കിലും കൊളീഗ്സ് ആണെങ്കിലും എല്ലാവരും നമ്മുടെ നൈബേഴ്സ് എല്ലാവരും ചോദിക്കും എപ്പോഴാണ് ഇതിന് ടൈം കിട്ടുന്നത് എന്നുള്ളത്.
ഉം ഹും.
ഒരുപാട് കോംപ്ലിമെന്റ്സ് കിട്ടാറുണ്ട്. പിന്നെ ക്ലിനിക്സിൽ പോകുമ്പോഴാണെങ്കിലും നമുക്ക് മാലയൊന്നും യൂസ് ചെയ്ത് പോവാ പോവാനായിട്ട് പറ്റില്ല.
യൂസ് ചെയ്യാൻ പറ്റില്ല. ഉം.
അപ്പൊ ഇയർ റിങ്സ് ഒക്കെ ഓരോരുത്തർ കണ്ട് അത് ഐഡന്റിഫൈ ചെയ്ത് ചോദിക്കാറുണ്ട്.
ഉം ഹും. ഇത് അതെ, ഇത് കൈകൊണ്ടല്ലേ ഈ വരയ്ക്കുന്നത്?
പിന്നെ ഇപ്പൊ സോഷ്യൽ മീഡിയ കുറച്ചുകൂടെ പറഞ്ഞു.
അപ്പൊ ഇത് ആഭരണങ്ങളിൽ മാത്രമേ ഉള്ളോ അതോ സാരിയിലൊക്കെ ട്രൈ ചെയ്യുന്നുണ്ടോ?
സാരിയിൽ പണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇപ്പോ അതിനും കൂടെ ടൈം ഇല്ല. അപ്പം ആഭരണം ആവുമ്പോ കുറച്ചുകൂടെ എളുപ്പത്തിൽ നടക്കും.
ഉം.
സാരി ആവുമ്പോ നമുക്ക് ഒരുപാട് ടൈം ഇൻവെസ്റ്റ് ചെയ്യണം. അപ്പൊ അത്രയും ഒരു ടൈം കിട്ടാത്തത് കൊണ്ടാണ് പതുക്കെ ചുരുങ്ങി ആഭരണങ്ങളിലോട്ട് തന്നെ വന്നത്.
ഉം. സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ലൈഫായിരിക്കും ഡോക്ടറെ സംബന്ധിച്ചിടത്തോളം. അതിനെല്ലാത്തിനും കൂടി ഒരു റിലാക്സേഷനും കൂടിയാണോ ഇത്?
വളരെയധികം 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 റിലാക്സേഷൻ കിട്ടുന്ന ടൈമാണ്. നമുക്ക് നമ്മുടെ ഒരു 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 സ്വന്തമായിട്ടുള്ള നമ്മുടെ ഒരു സ്പേസിൽ ഇരിക്കാം. ഒരുപാട് സമയം ഇതിനു വേണ്ടി ചെലവഴിക്കാൻ വളരെ ഇഷ്ടമാണ്. നമുക്ക് ഈ പറയുന്ന പോലെ സമയം പോകുന്നത് അറിയില്ല. നമ്മൾ പിന്നെ ഈ കസ്റ്റമൈസേഷൻ വർക്ക് വരുമ്പോൾ പ്രത്യേകിച്ച് ഓ- ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് ഇഷ്ടം. അപ്പൊ അതിനനുസരിച്ച് നമ്മൾ പുതിയ കാര്യങ്ങൾ കണ്ടുപിടിക്കുമ്പോഴും അതിനായിട്ട് റെഫറൻസ് എടുക്കുമ്പോഴും എല്ലാം വളരെയധികം എൻജോയ് ചെയ്ത് ചെയ്യുന്നുണ്ട്.
ഉം ഉം. ഉം.
ആ ഒരു എൻജോയ്മെന്റ് കൊണ്ടാണ് ഈ ടൈമും സ്ട്രെസ്സും ഒക്കെ ഒന്ന് അത്രയും അറിയാതെ പോകുന്നത്.
അതുപോലെ Anusha, ഇങ്ങനെ പ്രയോറിറ്റൈസ് ചെയ്യേണ്ടി വരുമോ? കാര്യം ഇപ്പോൾ വർക്കിംഗ് ഡോക്ടറാണെന്ന് പറയുന്നു, അപ്പം അതിൻ്റെ കൂടെ നമുക്കിങ്ങനെ വർക്ക്സിൻ്റെ ഓർഡേഴ്സ് ബൾക്കായിട്ടൊക്കെ വരുമ്പോൾ പ്രയോറിറ്റൈസ് ചെയ്യേണ്ട ഒരു ബുദ്ധിമുട്ട് വരില്ലേ? അപ്പം അതെങ്ങനെ ഹാൻഡിൽ ചെയ്യും?
അത് അത് ശരിക്കും ആ, ഈ പറഞ്ഞതുപോലെ നമ്മള് ഈ ഞാൻ എപ്പോഴും എന്റെ ഉം, ഈ ക്ലിനിക്സ് കഴിഞ്ഞിട്ടുള്ള ആ പോസ്റ്റ് ക്ലിനിക്കൽ അവേഴ്സിലാണ് കൂടുതലായിട്ട് ഇത് ഇതിനു വേണ്ടി സമയം സ്പെൻഡ് ചെയ്യുന്നത്.
ഉം.
അപ്പോ ശരിക്കും പറഞ്ഞാല് ഇപ്പൊ കുട്ടികളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ബാലൻസ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. ഇനി കുറച്ചുകൂടെ കഴിയുമ്പം എന്ത് ചെയ്യും എന്നുള്ളൊരു ഒരു ചോദ്യം ആണ് അത് ആക്ച്വലി. അപ്പൊ അതിനനുസരിച്ചിട്ട് ഇങ്ങനെ ഞാൻ ആ, ചെറിയ രീതിയിൽ എപ്പോ ഫ്രീ ടൈം ഒക്കെ കിട്ടുന്നോ ആ സമയങ്ങളിലൊക്കെ ഇതിനു വേണ്ടി തന്നെയാണ് ടൈം കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ എല്ലാ ലൈ എല്ലാം അതായത് വർക്കും പേഴ്സണൽ ലൈഫും പാഷനും എല്ലാം കൂടെ ബാലൻസ് ചെയ്ത് വരുന്നത് ശരിക്കും ഒരു ചലഞ്ച് തന്നെയാണ്.
ഉം. ഈ ഇങ്ങനത്തെ മേഖലയിൽ നിൽക്കുമ്പോഴേ നമ്മളൊരു വ്യവസായം അല്ലെങ്കിൽ സംരംഭക എന്നുള്ളൊരു മേഖലയിൽ നിൽക്കുമ്പോൾ നമ്മളെപ്പോഴും അപ്ഡേറ്റഡ് ആയിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ നമ്മൾ നമ്മളറിയാതെ തന്നെ അങ്ങ് പുറകിലേക്ക് പോയി പോകും. അപ്പോൾ ഞാൻ ചോദിക്കുന്നത് എന്ത് പുതുമയാണ് കൊണ്ടുവരാൻ ശ്രമിക്കാറ്?
അതെ,
കാരണം ഒരുപാട് സംരംഭകരുണ്ട്, പ്രത്യേകിച്ച് വനിതകൾ ഒരുപാട് പേര് ഈ ഒരു ആഭരണ നിർമ്മാണ മേഖലയിലേക്കൊക്കെ എത്തിയിട്ടുണ്ടല്ലോ.
തീർച്ചയായും.
അപ്പൊ എങ്ങനെയാണ് എപ്പോഴും ഫ്രഷ് ആയിരിക്കാൻ അല്ലെങ്കിൽ അപ്ഡേറ്റ് ആയിരിക്കാൻ ശ്രമിക്കാറുണ്ടോ?
ഇപ്പൊ അതെ, ശ്രമിക്കാറുണ്ട്. ഏഹ് ഇപ്പം ഈ ആഭരണങ്ങളിൽ നിന്ന് അടുത്ത സ്റ്റെപ്പിലോട്ട് പോകണമെന്നുണ്ട്. അപ്പൊ അത് നമ്മൾ ഇതുവരെ ലോഞ്ച് ചെയ്തിട്ടില്ല. ഹോം ഡെക്കേഴ്സ് ആണ് അടുത്തതായിട്ട് ഏഹ് പുതുതായിട്ട് ചെയ്യാനായിട്ട് ആഹ് ഇപ്പൊ ചെ- ആലോചിച്ച് വെച്ചിരിക്കുന്ന അടുത്ത ഒരു ആഹ് സംരംഭത്തിന്റെ ഒരു അപ്ഡേഷൻ എന്ന് പറയുന്നത്. അപ്പോ ആ, അടുത്തത് അതിലോട്ടേക്ക് ഈ ഓണത്തിന്റെ ആ ഒരു ബിസി സ്കെഡ്യൂൾ കഴിഞ്ഞിട്ട് അതിലോട്ടേക്ക് പുതിയ ലോഞ്ച് ചെയ്യണം എന്നാണ് ആഹ് എന്റെ ആഗ്രഹം. അപ്പൊ അടുത്തതായിട്ട് ഇനി അതിലേക്കുള്ള സ്റ്റെപ്പാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്.
അപ്പൊ കുറെ കൂടി തിരക്കാവും അല്ലെ മൊത്തത്തില്?
അതെ, അത് അത് ശരിയാണ്.
വീട്ടിൽ തന്നെയാണോ ഇതിനു വേണ്ടി ഒരു പ്രത്യേക റൂമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടോ? നമ്മുടെ മാത്രമായിട്ടുള്ളൊരു സമയം, സ്ഥലം?
അതെ, വീട്ടില് തന്നെയാണ്. അതെ, വീട്ടില് വീട്ടില് തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്കൊരു സ്റ്റുഡിയോ സെറ്റ് എടുത്ത് മാറണം എന്നുണ്ട്.
ആ
കാരണം ഈ ഓർഡേഴ്സ് കൂടുന്നതിനനുസരിച്ച് വീട്ടിൽ നിന്ന് തന്നെ അത് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്.
ഉം.
അപ്പൊ ഒരു ചെറിയ സ്റ്റുഡിയോ സെറ്റ് ചെയ്യണം എന്നുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് ഒ- ഒ- അതിന്റെ ഒരു പ്ലാനിങ്ങിലാണ് ഇപ്പൊ ആക്ച്വലി.
ഉം. ഈ ഓണം വന്നിട്ട് അല്ലെ ഓണത്തിന്റെ ഓർഡേഴ്സ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
അപ്പൊ ഓണത്തിന്റെ ആ ഒരു ബിസി
തള്ളിക്കയറ്റമാണോ ആളുകളുടെ?
ഓണത്തിന് അത്യാവശ്യം നല്ല റെസ്പോൺസ് ഉണ്ട്. പിന്നെ മാത്രമല്ല ഇപ്പൊ ഓണം ഓണത്തിനോട് അടുപ്പിച്ച് ഒരുപാട് എക്സിബിഷൻസിന് പോകാറുണ്ട്.
ഉം.
അപ്പൊ അങ്ങനെയൊക്കെയാണ് ഏഹ് കൂടുതൽ ആളുകളിലേക്ക് എത്തുന്നതും പുതിയ പുതിയ കസ്റ്റമേഴ്സിനെ കിട്ടുന്നതും.
ഉം.
അത് അവരിൽ നിന്ന് കൂടുതലും എന്റെ ഒരു പ്രോഡക്റ്റ് കൂടുതലും മൗത്ത് പബ്ലിസിറ്റിയിൽ നിന്നാണ് എനിക്ക് ഒരുപാട് ഓർഡേഴ്സ് വന്നിരിക്കുന്നത്.
ഉം.
അപ്പോ ഓണത്തിന്റെ ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ ഓണത്തിന്റെ നല്ല ഒരു തിരക്കുള്ള സമയത്തിലാണ് നിൽക്കുന്നത്. ടച്ച്.
ആ സമയത്ത് നമ്മൾ ഒരുപാട് സമയം ഇവിടെ പിടിച്ചിരുത്തുന്നത് ശരിയല്ല, ഞങ്ങൾക്കറിയാം.
ശരിയല്ല.
പക്ഷെ വലിയ സന്തോഷമുണ്ട്. കൃഷ്ണേന്ദു എന്തെങ്കിലും പറയാനുണ്ടോ?
എന്താണ്, എനിക്കെപ്പോഴും ഒരു സല്യൂട്ട് മാത്രമേ കൊടുക്കാനുള്ളൂ. ഇത്രയും കാര്യങ്ങൾ കേട്ടപ്പോൾ, അതായത് ഇതിങ്ങനെ മാനേജ് ചെയ്ത് പോകുന്ന കാര്യങ്ങൾ കേട്ടപ്പോഴത്തേക്ക് ഒരു സല്യൂട്ട് മാത്രം.
സമയമില്ല എന്ന് പറയുന്നവർക്കല്ലേ, സമയം ഒന്നിനും തികയുന്നില്ല എന്നൊക്കെ പറയുന്നവർക്കൊരു മാതൃകയാണ്, അല്ലെങ്കിൽ അവർക്ക് കണ്ടുപഠിക്കാവുന്ന കാര്യമാണ്. എന്തായാലും ഡോക്ടർ, എനിവേ ഞങ്ങൾക്ക് ഞങ്ങൾ എല്ലാവിധ ആശംസകളും നേരുകയാണ്. നേരത്തെ ഹാപ്പി ഓണം, ഫാമിലിക്കും ഞങ്ങളുടെ
Very happy Onam,
Thank you, thank you, thank you.
ഓണാശംസകൾ അറിയിക്കൂ.
all the best,
നന്നായി പോട്ടെ രണ്ടും.
വളരെ സന്തോഷം, വളരെ സന്തോഷം. ന്യൂസ് എയ്റ്റീന്റെ എല്ലാ വ്യൂവേഴ്സിനും എന്റെ വകയും ഒരു അഡ്വാൻസ് ഓണം വിഷസ് അറിയിക്കുന്നു. Thank you so much.
thank you.
Okay, അപ്പൊ Anusha അങ്ങനെ തിരക്കുകളുമായിട്ട് അങ്ങനെ പോവുകയാണ്. നമുക്ക്.